എന്താണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? പുതിയ പ്രൊമോ, ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ്. പക്ഷേ അതിന്റെ തുടക്കം ദാ ലൈവിൽ തുറന്നിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ അനുവിനെ കഴുത്തിലൊക്കെ പിടിച്ചോ? എന്താ സംഭവം? പുറത്താകുമോ? ഇജക്റ്റ് ആകുമോ? അവിടെ എന്താ നടക്കുന്നത്? പുതപ്പിന്റെ അടിയിൽ എന്താണ്? പുതപ്പിന്റെ അടിയിൽ എന്താണ് സംഭവം? ഏ ഇതാണ് ഇവിടെ നടന്നത്. ഇതിനെ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എന്താണ് ശരിക്കും ഇതിന്റെ ഉത്ഭവം, എവിടെയാണ് തുടങ്ങിയത്? തുടങ്ങിയത് ഇന്നലെ തുടങ്ങിയായിരുന്നു. എപ്പിസോഡില് അനു അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ബാക്കി പത്രമാണ് നമ്മൾ ഇന്ന് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ അനുബന്ധിച്ചാണ് അവിടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പണിപ്പുര ടാസ്ക് വരെയാണ് കേട്ടോ. പണിപ്പുര ടാസ്ക് പക്ഷേ അഞ്ച് വൈൽഡ് കാർഡ്സിനുള്ളതാണ് പണിപ്പുര ടാസ്ക്. ടാസ്ക് എന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് തരും. അതിനകത്ത് ഇവരുടെ പാക്കറ്റുകൾ വെച്ചിട്ടുണ്ടാവും. ഡ്രസ്സുകളാണുള്ളത്, ഡ്രസ്സുകൾ പിന്നെ ഇവരുടേതായിട്ടുള്ള സാധനങ്ങളൊക്കെ. പത്ത് സെക്കൻഡിനുള്ളിൽ അഞ്ച് പേരും അകത്ത് കടന്ന് സാധനങ്ങൾ എടുക്കണം. പക്ഷേ ഈ പാക്കേജിന്റെ കൂടെ ബോംബുകൾ ഉണ്ടാവും. ബോംബുകൾ ബിഗ്, മീഡിയം, സ്മോള്. ഈ ബോംബുകളൊക്കെ മറ്റ് ഹൗസ് മേറ്റ്സിനുള്ള പണികളാണ്. ബിഗ് ബോംബ് പാക്കേജിലുണ്ടെങ്കിൽ, അവരെടുത്തുകൊണ്ടുവന്ന പാക്കറ്റിലുണ്ടെങ്കിൽ ബിഗ് പണി കിട്ടും മറ്റുള്ളവർക്ക്. ഇഷ്ടമുള്ളവർക്ക് പണി കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇവര് ടാസ്കിന് വേണ്ടി ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. നോക്കുമ്പോൾ പണിപ്പുര ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കുറെ ബോംബുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. അപ്പൊ ഇവിടെ തെറ്റിദ്ധാരണ വരണത്, ഇവര് വിചാരിച്ചിരിക്കുന്നത് പാക്കേജിലുള്ള ബോംബ് നല്ല വ്യക്തമായി എഴുതിയിട്ടുണ്ട് ടാസ്ക് ലെറ്ററിൽ. പക്ഷേ ഇവർക്ക് ഇവര് വിചാരിച്ചിരിക്കുന്നത് ഈ ബോംബ് കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത് അത് ടാസ്കിന്റെ സാധനങ്ങളാ, അവിടെ പ്രോപ്പർട്ടിയാണ് ബോംബുകൾ. ഇവര് വിചാരിച്ചിരിക്കുന്നത് ഈ ബോംബും കൂടെ കയ്യിലെടുത്തോണ്ട് വരണം എന്ന് പാക്കേജിന്റെ കൂടെ. ശരിക്കും പാക്കേജിൽ ബോംബുണ്ടാവും, ആ സ്റ്റിക്കർ ഉണ്ടാവും ബോംബിന്റെ. മനസ്സിലായില്ലേ? അപ്പൊ ബസർ അടിക്കുന്നു, ഇവരെല്ലാരും കൂടെ അകത്ത് കടക്കുന്നു. അകത്ത് കടന്നിട്ട് ഇവര് പാക്കേജിന്റെ കൂടെ ഈ മുകളിലുള്ള ബോംബ് തൂക്കിയിട്ടിരുന്ന പ്രോപ്പർട്ടിയും കൂടെ ഇങ്ങനെ എടുത്തോണ്ട് വരാ. ഏഹ് അവസാനത്തെ ഒരു സെക്കൻഡിൽ ലക്ഷ്മി അകത്ത് കയറിയിട്ട് ബോംബുകൾ മാത്രം ഇങ്ങനെ എടുത്തോണ്ട് വന്നു. ഇവർക്ക് പണി കൊടുക്കാം, ഹൗസ് മേറ്റ്സിന് പണി കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. എന്ന് അകത്തെടുത്ത് വന്നപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, നിങ്ങൾ എടുത്തോണ്ട് വന്ന പാക്കറ്റിനകത്താണ് ബോംബുള്ളത്, അല്ലാണ്ട് ആ എടുത്തോണ്ട് വന്നതൊക്കെ പ്രോപ്പർട്ടിയാണെന്ന്. അപ്പൊ ഇവരങ്ങ് ചമ്മിപ്പോയി, അയ്യേ. അപ്പൊ ഇതിനിടയ്ക്ക് ആര്യൻ വന്ന് ഭയങ്കരമായിട്ട് ഇവരെ കളിയാക്കുന്നു. അയ്യേ, അറിയാലോ നിങ്ങൾക്ക് ആര്യന്റെ നേച്ചർ എങ്ങനെയാണെന്ന്. ഒന്നും നോക്കത്തില്ല, ഒന്നും ആലോചിക്കില്ല, ഒന്നും ചിന്തിക്കത്തില്ല. അപ്പം അയ്യേ അയ്യയ്യേ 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 അയ്യേ, മണ്ടന്മാര്, ഇമ്മാതിരി മണ്ടന്മാരെയാണല്ലോ നമ്മൾ കൊണ്ട് എടുത്തത് വൈൽഡ് കാർഡായിട്ട് അയക്കുന്നത്. ബിഗ് ബോസ് ബിഗ് ബോസിനെ വരെ പുള്ളിക്കാരൻ കളിയാക്കും. എങ്ങനെ ലാലേട്ടനെ വരെ അറിയാലോ നിങ്ങൾക്ക്. സോ ഈ ഒരു കാര്യം അവരെ ട്രിഗർ ചെയ്ത് ഭയങ്കര. അപ്പൊ ജിഷിനും പ്രവീണും അവിടെ നിന്നിട്ട് ആ പ്രവീണും അവിടെ നിന്നിട്ട് വഴക്ക് പറഞ്ഞു. മനസ്സിലായില്ലേ? നീ കൂടുതൽ കളിക്കണ്ട, നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട, നിന്റെ നീയും ഇതിന്റെ അപ്പുറം തന്നെയാണ്, നീയും ഇതിന്റെ അപ്പുറം തന്നെയാണ് ടാസ്കുകളിൽ, നീ വലിയ മെച്ചമൊന്നും അല്ലല്ലോ, വെറും പൊട്ടത്തരം മാത്രമേ നീയും കാണിച്ചിട്ടുള്ളൂ എന്ന് രണ്ടുപേരും കൂടെ പറയാണ്. അപ്പോൾ ബിഗ് ബോസ് അപ്പം ഭയങ്കര ബഹളമായ, ഭയങ്കര വഴക്കായി. ഈ പുള്ളി ആര്യൻ പിന്നെയും പിന്നെ അയ്യേ അയ്യേ എന്ന് പറഞ്ഞ് ഇവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കേക്ക്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ലിവിങ് റൂമിൽ വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട് ഇവർക്ക് ഇവർ എന്തൊക്കെ പാക്കേജാ ഉള്ളത്, അതിൽ എന്തൊക്കെ ബോംബാ ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ ഇവർ പറയുന്നുണ്ട് ആറ് വലിയ ബോംബുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് പണി കൊടുക്കാം. അത്രയും ഭാഗം ഞാൻ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ആണ് നമ്മുടെ പ്രൊമോ കാണുന്നത്. പ്രൊമോയ്ക്കകത്ത് ഭയങ്കര ഒരു പ്രൊമോയാണ് വന്നേക്കുന്നത്. എന്നു പറഞ്ഞാൽ അനു പ്രൊമോ ഞാൻ പറയാം, ഇത് ഇത്രയും അവിടെ നടന്നു, ഇനി ബാക്കി ഞാൻ ലൈവ് അപ്ഡേറ്റ് പറയാം. ഇതിൻ്റെ ഇടയിലാണ് പ്രൊമോ വന്നത്. പ്രൊമോയ്ക്കകത്ത് അനു പറയുകയാണ്, ഇത്രയും ദിവസം ഇതാരും ഇത് ഇതാരുടെ ലൈഫാണ്, ഇവിടെ ലൈഫ് ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിന്നത്. ഏ അപ്പോൾ ഇനി വിളിച്ച് പറയാൻ എനിക്ക്, ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് പറ്റും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സത്യ ഇതിനകത്ത് അതായത് ഇത്രയും ദിവസം ഇവർക്ക് ലൈഫ് ഉണ്ടല്ലോ, ഉള്ളതാണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പറയാതിരുന്നത്. ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് പറ്റും പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പം അത് പ്രണവ് ചോദിക്കുന്നുണ്ട്, ആ ഇങ്ങനെ പറ്റും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താടി പറയാനുള്ളത്, എന്താ പറയാനുള്ളത് പറഞ്ഞാൽ ആര്യൻ ഇങ്ങനെ പുഷ് ചെയ്ത് പോകുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എനിക്കറിയില്ല, ആ സംഭവങ്ങൾ ലൈവിൽ നട നടന്നു തുടങ്ങിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സംഭവ വികാസങ്ങൾ ഏകദേശം നടക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് പ്രൊമോ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ്. ആര്യൻ ഔട്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഇനിയുള്ളത് കാര്യം അനുവിനെ കയറിയിട്ട് പിടിക്കാൻ പോയാലോ അല്ലെങ്കിൽ തള്ളാൻ പോയാലോ കഴുത്തി പിടിക്കാൻ പോയാലോ, കാര്യം ഇവര് ഈ ജിസേലും ആര്യനും തമ്മിലുള്ള പുതപ്പിന്റെ അടിയിൽ എന്തൊക്കെയോ നടന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ അനു പറയാൻ പോകുന്നത്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ലോകത്തോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിയാലോ എന്താണെന്നുള്ളത്. സോ ആര്യനത് സഹിക്കാൻ പറ്റിയില്ല, അത് അത് പക്ഷെ അതിന് മുന്നേ കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ വഴക്കിന് മുന്നേ വഴക്ക് സ്റ്റാർട്ട് ചെയ്തു, ഈ പ്രൊമോയിൽ കാണുന്ന കാര്യങ്ങൾ മുന്നേ സ്റ്റാർട്ട് ചെയ്തു. ഇതിനകത്ത് പ്ര ഈ പ്രണവാണോ പ്രവീണാണോ എനിക്ക് ഡൗട്ടുണ്ട്, പ്രവീണാണെന്ന് തോന്നുന്നു അല്ലേ. ആ ഈ പ്രവീൺ പോയിട്ട് ആ ഈ പ്രവീൺ പോയിട്ട് ആ പ്രവീൺ പോയിട്ട് ആ പ്രവീണും മസ്താനിയും കൂടെയാണ് ആര്യനുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് കേട്ടോ, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നത്. അപ്പം പുതപ്പിൻ്റെ അടിയിൽ പുതപ്പിൻ്റെ അടിയിൽ അത് ഇന്നലെ തന്നെ മസ്താനി ഈ ഒരു കാര്യം എടുത്തിട്ടു. ഈ അഞ്ച് വൈൽഡ് കാർഡ്സിൽ ലക്ഷ്മിയും സാബുമാനും ഒഴിച്ച് ബാക്കിയുള്ള മൂന്ന് പേരും പുറത്ത് നടക്കുന്ന ഇവർക്കെതിരെയുള്ള അലിഗേഷൻസും ഡി കുറെ കാര്യങ്ങളുണ്ടല്ലോ, ഇവർക്കെതിരെ വന്ന കുറച്ച് സംഭവങ്ങൾ, ആ കാര്യങ്ങൾ എടുത്തിട്ടാണ് കളിക്കുന്നത്. പ്രത്യേകിച്ചും അനുവിനെയല്ല, ഇപ്പുറത്തെ ടീമിന് എതിരായിട്ട്, അതായത് നമ്മുടെ അക്ബറിന്റെ ടീമിനെതിരായിട്ട് ആണ് ഇവർ കളിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയറിയാം കാര്യം. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ടും കിട്ടും, മനസ്സിലായില്ലേ, ആൾക്കാരുടെ ഇടയിൽ വലിയ ഹീറോസും ആവാം. സോ മസ്താനി ഇന്നലെ ഈ പുതപ്പിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അതാണ് അനു രാത്രി നമ്മൾ ബി ബി പ്ലസിലാണോ എപ്പിസോഡിലാണെന്ന് അറിഞ്ഞൂടാ, ഷാനവാസിൻ്റെ അടുത്തും അവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അനു പറഞ്ഞു ഞാനിങ്ങനെ പറയാതെ വെച്ചോണ്ടിരുന്നതാണ്, ഞാനും കണ്ടിട്ടുണ്ട് എന്ന് അനു പറയുന്നു. ആ കാര്യമാണ് ഈ പ്രൊമോയിൽ അല്ല അനു രണ്ടാമത് പറയുന്നത്. സോ ഈ പുതപ്പിന്റെ കാര്യം പിന്നെ എടുത്തിട്ട് വഴക്കുണ്ടാക്കിയാണ്. അപ്പൊ ഈ പ്രവീണും ആര്യനും കൂടെ പുതപ്പിന്റെ അടിയിൽ ഏ നിന്റെ നീ പുതപ്പിന്റെ അടിയിൽ പോയത് കണ്ടു എന്നുള്ള സംഭവം അവരെ വരുമ്പോഴത്തേക്കും ആര്യൻ പറഞ്ഞു ഞാൻ നിന്റെ പുതപ്പിന്റെ അടിയിലും വരാമെന്ന് ആരെടുത്ത്, മസ്താൻ്റെ അടുത്ത്. ഈ പയ്യൻ ഒരു ബോധവും ഇല്ലേ പറയണത്, എന്തൊക്കെയായി പറഞ്ഞു കൂട്ടണത്?
എന്നിട്ട് അപ്പൊ മസ്താനി പറഞ്ഞ് യാ ഞാൻ അതിന് ജിസേലല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അതിന് ജിസ് നിന്റെ പുതപ്പിന്റെ അടിയിൽ വരാൻ ഞാൻ ജിസേലല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ നിന്റെ പുതപ്പിന്റെ അടിയിൽ വരാൻ എനിക്ക് വട്ടല്ലേ എന്ന് ആര്യം തിരിച്ച്, അയ്യോ ബോംബ് ബോംബ് ബോംബ്, അയ്യേ അയ്യേ കളിക്കാൻ പറഞ്ഞിടത്ത കുറെ എണ്ണത്തെയാണല്ലോ കൊണ്ടുവന്നത്, കഴിക്കാൻ പറഞ്ഞ കുറെ എണ്ണത്തെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പൊ പ്രവീൺ പോയിട്ട് പാവാട പള്ളി പാവാട പള്ളി പാവാട വല്ലി പാവാട വല്ലി പാവാട വള്ളി എന്ന് വിളിക്കണ്ടടാ, നിന്നെ നിന്നെ വേറെ വള്ളിയൊന്നും വേണ്ട, നിന്നെ പാവാട വള്ളി. അതായത് പുറത്ത് ഈ ആര്യനെതിരായിട്ടുള്ള ഈ ഇരട്ടപ്പേരുകളൊക്കെ ഈ ഫാൻസുകാരിടുമല്ലോ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഓഡിയൻസോ ഈ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ കളിയാക്കും, പാവാട വള്ളി എന്നൊക്കെ വിളിച്ചാൽ കളിയാക്കും കേട്ടാ. അതെല്ലാം കടന്ന് പറയാണ് കേട്ടാ. അപ്പൊ പ്രവീൺ, എന്തെങ്കിലും റെസ്പെക്ട് നിനക്ക് കാണിച്ചിട്ടുണ്ടോ? നീ എന്തെങ്കിലും റെസ്പെക്ട് കാണിച്ചിട്ടുണ്ടോ ഇവിടെ ആരോടെങ്കിലും? ലാലേട്ടന് പോലും കാണിച്ചിട്ടില്ലല്ലോ. ഏ പാവാട വള്ളി, നീ സംസാരിക്കണ്ടടാ, നിനക്ക് സംസാരം നിൽക്കും, നീ പുറത്തു പോയി നിന്നെ സംസാരം നിൽക്കും. അപ്പൊ മസ്താനി കുന്നംകുളം കുന്നംകുളം രൺവീറെ പറയടാ, കുന്നംകുളം രൺവീറെ, ഇതൊക്കെയാണല്ലോ പുള്ളിയുടെ പേര്. അപ്പൊ നവീൻ ഒന്നും മിണ്ടുന്നില്ല. കാര്യം നവീന് മനസ്സിലായി കേട്ടോ പുറത്ത് വരെ നെഗറ്റീവ് ആണെന്നുള്ള കാര്യം സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. നിവീന് മനസ്സിലായി. കാര്യം നിവീൻ ഒരു നല്ല ഗെയിമറാണ്, നല്ല ബുദ്ധിയുള്ള പയ്യനാ. എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് നിവീന് മനസ്സിലായിട്ടുണ്ട്. നിവീൻ്റെ ഗെയിം എല്ലാം മാറിയിട്ടുണ്ട് ഇപ്പം. ഇപ്പൊ അപ്പൊ പ്രവീൺ പറയണേ, നിനക്കുള്ളത് വരുന്നുണ്ടടാ, നിനക്ക് പണി കിട്ടുവടാ, നിനക്ക് പണി കിട്ടും, പാവാടവള്ളി ആര്യ, ഏ നിന്നെ ഒരു മനുഷ്യൻ അടുപ്പിക്കില്ല, നിന്നൊരു വീട്ടിൽ കയറ്റൂല, നാണക്കേടാടാ നിന്നെ ഒരു മനുഷ്യൻ, നിന്നെ മനുഷ്യൻ അടുത്തുപോലും വരില്ലടാ, അടുത്തുപോലും വരില്ല. ഏ അപ്പത്തേക്കും അപ്പൊ ആര്യൻ ഓ വന്ന് കാണുമ്പോ എന്തായിരുന്നു സുഖമല്ലേ, അത് എൻ്റെ അപ്ബ്രിങ്ങിങ്ങടാ, അത് എൻ്റെ അപ്ബ്രിങ്ങിങ്. അപ്പൊ ജിഷിൻ, ലാലേട്ടനെ വരെ നീ പറഞ്ഞില്ലേടാ, ലാലേട്ടനെ വരെ നീ ഇവിടെ നിന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല. അപ്പൊ പ്രവീൺ, നീ ഒരു പീസ് ഓഫ് ഷിറ്റ് ആണ്, പീസ് ഓഫ് ഷിറ്റ്. ഞാൻ ജിസേലിനെ അല്ല പറഞ്ഞത്, നിന്നെയാണ് പറഞ്ഞത്, കേട്ടില്ല, സ്ത്രീ ആര്യ സ്ത്രീ ആര്യ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ മസ്താനി, അയ്യേ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, പോയി മാസ്ക് അഴിച്ച് വെച്ചിട്ട് വാടാ. അപ്പോഴാണ് റെന, അതായത് പുതപ്പിന്റെ അടിയിൽ റെനയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടാ. അപ്പം എടീ നാണം കെട്ട വർത്താനം പറയരുത്, നാണം കെട്ട വർത്താനം പറയരുത്. അപ്പൊ നൂറ, അക്ബർക്ക നിങ്ങൾ ചിരിച്ച ചിരിച്ച് ചിരിക്ക്, നിങ്ങൾ ചിരിക്കുന്നില്ലേ, നമ്മളെ പറയുമ്പോൾ നിങ്ങൾ ചിരിക്കുമല്ലോ, നിങ്ങൾ ഇപ്പൊ ചിരിക്കുന്നില്ലേ എന്ന് നൂറ് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ ജിഷിൻ, നീ അവരോട് ചെയ്ത നീ നീ പുതപ്പിന്റെ അടി, നീ ഇപ്പോഴല്ലടാ മസ്താനിയുടെ പുതപ്പിന്റെ അടി കയറും എന്ന് പറഞ്ഞത്, ഏ നീ പറഞ്ഞില്ലേടാ. അപ്പൊ ആര്യൻ, ഓ നിങ്ങൾ കൂടുതൽ സ്കോർ ചെയ്യണ്ട, നിങ്ങളുടെ സ്കോറിംഗ് ഒക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ റെന തകർന്നു കേട്ടോ, റെന തകർന്നു. റെനയ്ക്ക് എന്തൊക്കെ മനസ്സിലായി പുറത്ത് ഭയങ്കര കാര്യം, അല്ലെങ്കിൽ ഒരിക്കലും വൈൽഡ് കാർഡ്സ് വന്ന് ഇങ്ങനെ ഇപ്പോഴെങ്കിലും ബുദ്ധി വന്നല്ല, ഇപ്പോഴെങ്കിലും ബുദ്ധി വന്നല്ല. അപ്പോഴത്തേക്കും റെന കരയാൻ തുടങ്ങി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ബിഗ് ബോസിനെ കാണണം, എനിക്ക് കൺഫെഷൻ റൂമിൽ പോകണം, ഇവളെന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോഴും വിശ്വാസമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അറബി കല്യാണം ഇതൊക്കെ എടുത്തിട്ട് മസ്താനി പറയുന്നുണ്ട്. അതായത് റെനേനെ നെഗറ്റീവ് ആയതുകൊണ്ട് ഡീഗ്രേഡിങ്ങിന്റെ അങ്ങേയറ്റം നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇഷ്ടം പോലെ ഡീഗ്രേഡിങ്. ഞാനൊക്കെ ചില ഇൻസ്റ്റാ പോസ്റ്റൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്ന് ഇതൊക്കെ എവര് ചെയ്തതാണോ, ആ രീതിയിലുള്ള ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ വരെ പറയുന്നുണ്ട്, ഇല്ലാത്ത കാര്യവും പറയുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ റെനേനെയും ആര്യനെയൊക്കെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യം പറയുന്നുണ്ട്, ഉള്ള അതിനകത്ത് ഉള്ളതും കാണിക്കുന്നുണ്ട്, ഉള്ളത് ഹൈപ്പ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അപ്പം അതുകൊണ്ട് അതൊക്കെ എടുത്തിട്ട് ഇവർ ആയുധമാക്കിയാണ് വൈൽഡ് കാർഡ്സ്. അറബി കല്യാണം, ഇവിടെ പുള്ളിക്കാരുടെ അമ്മയുടെ അമ്മയുടെ ഫാദർ എന്തോ അറബി അങ്ങനെ എന്തോ ആണ്. അപ്പൊ ആ കഥ പറഞ്ഞായിരുന്നല്ലോ. മസ്താനിയെ കുറിച്ച് ഞാൻ പലതും പറഞ്ഞ മസ്താനി നാറും നാറും എന്ന് റെന പറയാണ്. അപ്പം ജിസേൽ പറയും don't afraid, ഞാനല്ലേ നിന്റെ കൂടെ ഉണ്ടായിരുന്ന പുതപ്പിൽ, നീ ടെൻഷൻ അടിക്കണ്ട. അതല്ല അതല്ല ഇവിടെ പറഞ്ഞത്, ഇത് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ ഇവരെല്ലാവരും കൂടെ പുതപ്പിനകത്തിരുന്ന് പ്രേതകഥ പറഞ്ഞ കാര്യമല്ല, ഇത് വേറെ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതല്ല തോന്നിയത്. അപ്പൊ രേ അപ്പൊ രേണു പറഞ്ഞു, എടി ഇതൊക്കെ അവളുടെ ഗെയിമാടി, എൻ്റെ സുധിച്ചേട്ടനെ കുറിച്ചും പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കൂടെ ശരത്തും ആദിലയും കൂടെ ഇരുന്ന് ഭയങ്കര ആദിലെ കരയൊക്കെ ചെയ്യാണ്. ശരത്ത് മാപ്പ് ചോദിക്കുന്നത് മറ്റേ ചീത്ത വിളിച്ചതിന്. അത് കഴിഞ്ഞിട്ട് റെന പറയാണ്, മസ്താനി അവിടെ എന്താ കൂടുതലൊന്നും പറയണ്ട മസ്താനി, മസ്താനി വേറെ കൂടുതലൊന്നും പറയണ്ട. അപ്പൊ മസ്താനി ഒന്ന് ഒന്ന് പോകച്ചേ ഇറങ്ങി സെറിലൊക്കെ. ഓ പിന്നെ നിന്റെ സംസ്കാരം നമ്മൾ കണ്ടതാണ്. അപ്പൊ റെന, നിന്റെ സംസ്കാരം ഞാൻ കണ്ടാടി. അപ്പൊ മസ്താനി, ഓ സംസ്കാരം, ഇതുപോലത്തെ ഒരു സംസ്കാരം, നിന്നെ ഇപ്പൊ തന്നെ വീട്ടിൽ കയറ്റി നിന്റെ ബോയ് ഫ്രണ്ടിനെ. എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടടി. ആ ഇത്തൻ ചെന്ന് ചെല്ല് ചെല്ല് പുറത്തേക്ക് ചെല്ല്, നിന്നെ അവർ വീട്ടിനകത്ത് പോലും അടുപ്പിക്കില്ല. റെനയുടെ കാര്യം പോയി കേട്ടോ, റെന പോയി. കാരണം ഞാൻ റെനയ്ക്ക് ടെൻഷനായി. കാര്യം എന്തൊക്കെയോ നെഗറ്റീവ് ആയിട്ടുണ്ട്. കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഒരു പെൺകുട്ടിയല്ലേ, എത്രയൊക്കെ ആണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതൊക്കെ ആലോചിക്കണ്ടേ. ഗെയിം ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഇതെല്ലാം ആലോചിക്കണം എന്ന് പറഞ്ഞ് സേഫ് ഗെയിം കളിക്കുകയല്ല വേണ്ടത്, പക്ഷേ കുറച്ച് ആലോചിച്ചും ചിന്തിച്ചും വേണ്ടല്ലേ കളിക്കേണ്ടത് ഗെയിം. അപ്പം നിന്നെ വീട്ടിൽ കയറ്റൂല, കാണാം കാണാന്നൊക്കെ പറഞ്ഞ് മസ്താനി പേടിപ്പിക്കുന്നുണ്ട്. അപ്പം റെന പുറത്തെ കാര്യം പറയരുത്, പുറത്തെ കാര്യം പറയരുത്. അപ്പം മസ്താനി പുറത്തെ കാര്യം ശരിക്കും പറഞ്ഞാൽ നീ ഇവിടെ നിന്ന് വാലും പൊക്കി ഓടും, ശരിക്കും കാര്യം പറഞ്ഞാൽ നീ ഓടും. അപ്പൊ ആര്യൻ അയ്യേ രൺബീർ കപൂർ, കുന്നംകുളം രൺബീർ കപൂർ, കുഴപ്പമില്ല, ഞാൻ സന്തോഷിച്ച് സന്തോഷിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞ് കൂസലില്ലാന്ന് നടക്കുന്നുണ്ട്. ഇനി അനു കൂടെ പറയുമ്പോഴാണ് ശരിക്കും പുള്ളിക്കാരൻ്റെ കൺട്രോൾ പോണത്. ഇജക്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അനുവിനെ കയറി പിടിക്കാൻ നിന്നാൽ സ്പോട്ട് ഇജക്ഷൻ ആയിരിക്കും നടക്കാൻ പോണത്. അപ്പൊ ബാക്കി ഞാൻ പോയി കാണട്ടെ, നിങ്ങൾ ലൈവ് കണ്ടോളൂ. അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.